Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ, കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ടോപ്പിക്കിൻ്റെ ഇത് നിങ്ങളോട് ഈ വ്യക്തി പറഞ്ഞിട്ടുള്ള നുണകൾ ഓർത്ത് ഈ വ്യക്തിക്ക് ലജ്ജ തോന്നുന്നു, ഒറ്റപ്പെട്ട ഈ ജീവിതം ഈ വ്യക്തിക്ക് മതിയായിരിക്കുന്നു എന്നുള്ളതാണ്. സോ തീർച്ചയായിട്ടും ഇത് കൂടുതലും കാണുന്നവർക്ക് കൂടുതലും റീസണേറ്റ് ആവുന്നത് എന്താ പറയുക, തീർച്ചയായിട്ടും ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു റീഡിങ് കുറച്ചും കൂടെ മനസ്സിലാക്കാനും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു മനംമാറ്റം, ആ ഒരു മനസ്സിന് മാറ്റം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളോടുള്ള കാഴ്ചപ്പാട് മാറിയോ, എന്താണ് ആക്ച്വലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാനായിട്ട് പറ്റും. ഓക്കെ, സോ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് ഒരുപാട് നുണകള്, കള്ളങ്ങള് ഒക്കെ ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ നമ്മൾ റീച്ച് ചെയ്യാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പല ഇൻസിഡൻസും പല കാര്യങ്ങളും അത് നിങ്ങൾ ഒരുപക്ഷെ കയ്യോടെ പൊക്കിയിട്ടുണ്ടാകാം, ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ടാകാം, ഈ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ തെളിവുകളെല്ലാം നിരത്തി വെച്ച് ഈ വ്യക്തിയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ടാകാം. സോ അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ തൻ്റെ ഇടത്തോട് കൂടി വന്ന് നിൽക്കാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് ഒരിക്കലും ഈ ജന്മം മുഴുവനും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ കൊണ്ട് ഈ പേഴ്സണ് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി നമുക്ക് ഈ വ്യക്തിയെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിന് പറ്റില്ല. എന്തോ ഒരു പ്രതികൂല സാഹചര്യം, അതായത് ഒരു നെഗറ്റീവായിട്ടുള്ള എന്തൊക്കെയോ ഒരു സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷെ അത് നിങ്ങളോട് തുറന്ന് പറയാമായിരുന്നു. നിങ്ങളോട് ഈ വ്യക്തിക്ക് നിങ്ങളോട് തുറന്ന് പറയാമായിരുന്നു. ഈ വ്യക്തിക്ക് കംപ്ലീറ്റ്ലി നിങ്ങളോട് തുറന്ന് പറയാമായിരുന്നു, എനിക്കിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു, സോ എനിക്കിങ്ങനെയൊക്കെ ആവേണ്ടി വന്നു, സോ ലൈക്ക് ആ ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത് നമുക്ക് കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നുണ്ട്.
പക്ഷേ ഇവിടെ എന്തൊക്കെയോ ഈ വ്യക്തിയുടെ വായ മൂടിക്കെട്ടി എന്നാണ് കാണിക്കുന്നത്. അപ്പൊ വായ മൂടിക്കെട്ടുക എന്ന് പറയുമ്പോൾ അത് തേർഡ് പാർട്ടിയുടെ അധീനതയിലായിപ്പോയി, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ കംപ്ലീറ്റ് കൺട്രോളിലേക്ക് ആയിപ്പോയി എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് ഈ വ്യക്തി എന്താ പറയാ, ഈ വ്യക്തിയുടെ കംപ്ലീറ്റ് കൺട്രോളും ആ ഒരു തേർഡ് പാർട്ടിയുടെ കൈകളിലേക്ക് പോവുകയും പിന്നീട് അവര് പറയുന്നതിനനുസരിച്ച് പെരുമാറുകയും ഒക്കെ ചെയ്ത ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഇപ്പോ ഇമോഷൻസ് എന്ന് പറയാനായിട്ടില്ല. അതായത് ഈ വ്യക്തിക്ക് അറിയാം, ഇപ്പൊ നിങ്ങൾക്ക് മുന്നിൽ കരഞ്ഞു കാണിച്ചാലും അല്ലെങ്കിൽ എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായാലും അതിലൊന്നും പ്രാധാന്യമില്ല എന്നുള്ളത് ഈ വ്യക്തിക്ക് അറിയാം. കാരണം ഒരുപക്ഷെ മാപ്പ് പോലും അർഹിക്കാൻ പറ്റാത്ത തെറ്റായിരിക്കാം ഈ വ്യക്തി നിങ്ങളോട് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് മാപ്പ് ചോദിക്കാനോ സോറി പറയാനോ അതിന് പോലും ഈ വ്യക്തിക്ക് ധൈര്യമില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി സ്റ്റിൽ ഈ വ്യക്തി നിങ്ങളായിട്ട് ഒരു ബാലൻസ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ വ്യക്തി ഹെൽപ്പ് ചോദിക്കുന്നുണ്ട് പലവരോടും. അതുപോലെ ദൈവത്തിനോടും ഈ വ്യക്തി അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും നിങ്ങളൊരു സിമ്പിൾ ആയിട്ടുള്ള വ്യക്തിയാണ് എന്നുള്ളത് ഈ പേഴ്സൺ അറിയാം. ഒരു പക്ഷേ ഈ വ്യക്തിയെ നിങ്ങൾ പൈസ കൊടുത്തും അല്ലെങ്കിൽ മറ്റു പല രീതിയിലും സഹായിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്, നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ മറക്കില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഉപേക്ഷിക്കില്ല എന്നുള്ളത് ഈ പേഴ്സണ് നല്ലോണം അറിയാം. അപ്പൊ ആ ഒരു കോൺഫിഡൻസ് ഈ വ്യക്തിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നിലവില് ഈ പേഴ്സൺ വേറെ കമ്മിറ്റ്മെന്റിലേക്കൊന്നും പോകുന്നില്ല. വേറെ കമ്മിറ്റ്മെന്റിലേക്ക് പോകാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല. കാരണം ഈ വ്യക്തിക്ക് അറിയാം മനോഹരമായിട്ടൊന്ന് സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനോ പറ്റാത്ത ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ പേഴ്സണെ കൊണ്ട് അത് സാധിക്കുന്നില്ല. അത് പലവരുടെയും ഒരു ശത്രുദോഷം അല്ലെങ്കിൽ ഒരു ദൃഷ്ടിദോഷം അങ്ങനെയൊക്കെ വന്ന് പെട്ടതും ആയിരിക്കാം സ്പിരിച്വലി നോക്കുകയാണെങ്കിൽ. ഓക്കെ, നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും മനോഹരമായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോയിരുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾ രണ്ടുപേരെയും ഒരു പക്ഷെ മാതൃകാ ദമ്പതികളൊക്കെ ആക്കി ഭയങ്കര റൊമാൻറ്റിക് കപ്പിൾസ് ഒക്കെ ആക്കി മറ്റു പലവരും പുകഴ്ത്തുകയും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുകയും നിങ്ങളെ ഒരു മാതൃകയാക്കുകയും ചെയ്തിട്ടുള്ള ഒരു കണക്ഷൻ ആയിരിക്കാം നിങ്ങളുടേത്. സോ അതെവിടേക്കോ അത് ഫ്ലോപ്പായി പോയി. സോ ഈ വ്യക്തിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ട്രാക്കിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല. പക്ഷെ ഈ വ്യക്തി അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
അത് ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഈ വ്യക്തി ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ മാറ്റങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് പുതിയൊരു തുടക്കം വെക്കാൻ വേണ്ടിയിട്ട് ഇനി എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഇനി മര്യാദക്ക് കൊണ്ടുപോകാം എന്നുള്ളത് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നിശബ്ദതയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിശബ്ദത എന്ന് പറയുമ്പോൾ ആരോടും ഒന്നും പറയാനില്ല. കാരണം ഈ വ്യക്തി ഇപ്പോൾ ആരോടെങ്കിലും ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ പോലും ആ കേൾക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടി ഈ പേഴ്സന്റെ കുറ്റമാണെന്നേ പറയുകയുള്ളൂ. 100% നിങ്ങളുടെ ഭാഗത്താണ് ന്യായമുള്ളത്. അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഭാഗത്താണ് ന്യായമുള്ളത്. ഈ പേഴ്സന്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്. പക്ഷെ അത് എവിടേക്കോ ഈ വ്യക്തി ഒട്ടും പക്വതയില്ലാത്ത രീതിയിൽ പെരുമാറി. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ബട്ട് ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ട ഒരു പേഴ്സൺ ആയിട്ടും കാണപ്പെടുന്നു. എന്തുകൊണ്ടോ ഒരുപക്ഷെ നിങ്ങളെക്കാളും പ്രായം കുറവായിരിക്കാം ഈ വ്യക്തിക്കുള്ളത്. എന്തോ ഒരു ഇമ്മെച്യൂരിറ്റി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇമ്മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ ഒരു പക്വതയില്ലായ്മ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്കൊരു പക്വതയില്ലായ്മ കാണാൻ പറ്റുന്നുണ്ട്. സോ അത് ഒന്നില്ലെങ്കിൽ നിങ്ങളെക്കാളും വയസ്സിന് വളരെയധികം ഇളയതായിരിക്കാം, ഇളയ ആളായിരിക്കാം. അല്ലെങ്കിൽ എന്തുകൊണ്ടോ ഇപ്പൊ നിങ്ങളെക്കാളും മൂത്തതാണെങ്കിൽ പോലും ചിന്തകളിലും പ്രവർത്തികളിലും എന്തുകൊണ്ടോ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കാണാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നുണകൾ ഓർത്തിട്ട് ഈ വ്യക്തിക്ക് നാണക്കേട് തോന്നുന്നുണ്ട്. അതുപോലെ ഒറ്റപ്പെട്ട് ജീവിച്ചിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ മതിയായി എന്നും കൂടിയാണ് കാണിക്കുന്നത്. എന്തായാലും ഈ വ്യക്തിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. എന്നെങ്കിലും എല്ലാ കാര്യങ്ങളും വിജയിക്കും, നല്ല രീതിയിൽ വരും എന്നുള്ള ശുഭാപ്തി വിശ്വാസം. എന്തായാലും ക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് മാത്രമായിരിക്കും. കാരണം ഇനി വേറൊരു കുഴിയിൽ പോയി ചാടാൻ ഈ വ്യക്തിയെ കൊണ്ട് പറ്റില്ല, താല്പര്യമില്ല എന്നാണ് കാണിക്കുന്നത്. സോ ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.